ഇറാനുമായി ചർച്ച നടത്താൻ അമേരിക്ക സൗദി അറേബ്യയോട് ആവശ്യപ്പെട്ടു. നിലവിൽ ഇറാനും അമേരിക്കയും തമ്മിലുള്ള സംഘർഷ സാഹചര്യങ്ങൾ ഒഴിവാക്കാൻ ഒമാൻ രണ്ട് ഘട്ടത്തിൽ നടത്തിയ ചർച്ചയും പൂർണ്ണമായിരിക്കുന്ന പരാജയമാണ്. മൂന്നാം ഘട്ട ചർച്ച ഒമാനിൽ വെച്ച് തന്നെ നടത്താൻ തീരുമാനിച്ചതിനോടനുബന്ധിച്ചാണ് അമേരിക്ക ഒരു നിർദ്ദേശം സൗദി അറേബ്യ മുഖാന്തരം മുന്നോട്ട് വെച്ചത്. ഈ വിഷയത്തിൽ നിങ്ങൾ ഇടപെടണം, ഇടപെട്ടുകൊണ്ട് ഒമാനുമായി ചർച്ച നടത്തണം, ഒമാനുമായി ഇറാനുമായിട്ട് ചർച്ച നടത്തണം. അപ്പോൾ ഇറാനുമായി ചർച്ച നടത്തുന്നതോടനുബന്ധിച്ച് യുദ്ധ ഒഴിവാക്കാനുള്ള സാഹചര്യങ്ങൾ ഞങ്ങൾ സൃഷ്ടിക്കും, പകരം ആണവായുധവുമായിട്ട് ചില നിർദ്ദേശങ്ങൾ ഞങ്ങൾ മുന്നോട്ട് വെക്കും. ആ നിർദ്ദേശം അംഗീകരിക്കാൻ വേണ്ടി ഇറാനും തയ്യാറാകണം. വളരെ ലളിതമായ രീതിയിലുള്ള നിർദ്ദേശങ്ങളായിരിക്കും ഈ തരത്തിൽ പോകുന്നു അമേരിക്ക സൗദി അറേബ്യയോട് ആവശ്യപ്പെട്ടിരിക്കുന്ന നിർദ്ദേശങ്ങൾ. അതിനവർ പറയുന്ന കാര്യം ഇങ്ങനെ ഇങ്ങനെയാണ്: മിഡിൽ ഈസ്റ്റ് മേഖലയിൽ നിന്ന് മാറി നിൽക്കാനോ അവിടെ നിന്ന് ഒഴിഞ്ഞു പോകാനോ ഞങ്ങൾക്ക് താല്പര്യമില്ല. അപ്പോൾ ഇറാനുമായിട്ടുള്ള യുദ്ധം ഒരു പക്ഷേ അത്തരം സാഹചര്യങ്ങൾ സൃഷ്ടിക്കപ്പെടും എന്നുള്ളതാണ്. അബ്രഹാം ലിങ്ക് അബ്രഹാം കരാറുമായിട്ട് ബന്ധപ്പെട്ടാണ് യഥാർത്ഥത്തിൽ ഇത്രയും വലിയ മഹാസംഘർഷാവസ്ഥയുടെ തുടക്കമുണ്ടായത്. ഏറ്റവും ഒടുവിലാണ് സൗദി അറേബ്യ അബ്രഹാം കരാറിൽ ഒപ്പുവെച്ചത്. അത് അമേരിക്കയുടെ സമ്മർദ്ദത്തിന് വഴങ്ങിയാണെന്ന് പിന്നീട് അവർ പറയുകയും ചെയ്തു. അപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യം നിലനിൽക്കുന്നത്, അബ്രഹാം കരാർ നടപ്പിലാക്കുകയാണെങ്കിൽ യഥാർത്ഥത്തിൽ ഗസ എന്ന് പറയുന്ന പ്രദേശത്തിന്റെ പകുതി ഭാഗം പോലും നഷ്ടപ്പെടുന്ന രീതിയിൽ യൂറോപ്പിലേക്ക് ഒരു റൂട്ട് പാത തന്നെ ഉണ്ടാകാൻ സാധ്യതയുണ്ടായിരുന്നു എന്നുള്ളതാണ്. അതും യഥാർത്ഥത്തിൽ ഈ യുദ്ധത്തിന് സാരമായിട്ട് ബാധിക്കപ്പെട്ട പ്രധാനമായിരിക്കുന്ന കാര്യങ്ങൾ ഒന്നായിട്ട് വിലയിരുത്തുന്നു. ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറഞ്ഞാൽ കണക്ക് കൂട്ടുകളെല്ലാം തെറ്റി. അബ്രഹാം കരാർ ഇനി പാലിക്കുകയില്ല എന്ന് സൗദി അറേബ്യ ഔദ്യോഗികപരമായിട്ട് പറഞ്ഞു. പാലസ്തീന്റെ സ്വാതന്ത്ര്യത്തോടു കൂടി അല്ലാതെ ഇനി ഇത്തരമൊരു കരാറുമായിട്ട് ബന്ധപ്പെട്ട് തങ്ങൾക്ക് മുന്നോട്ട് പോകാൻ താല്പര്യമില്ലെന്ന് സൗദി അറേബ്യ തുറന്നു പറഞ്ഞതോടുകൂടി മറ്റ് അറബ് രാജ്യങ്ങളും ഈ നിലപാട് തന്നെ ശരിവെക്കുകയും അതിൻ്റെ അതിന് പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്തു. അതോടനുബന്ധിച്ച് ഈ ഇസ്രായേലുമായിട്ടുള്ള അകൽച്ചയും തുടങ്ങി. പിന്നീടാണ് അമേരിക്ക ഈ വിഷയത്തിൽ ഇടപെടുന്നു. യുദ്ധം ഇത്ര കഠോരമായി നീങ്ങുന്നു. അൻപതിനായിരത്തിലധികം ആളുകൾ ഇസ്രായേൽ മരണപ്പെട്ടു, ഈ പലസ്തീനിൽ മരണപ്പെട്ടു. ഇസ്രായേലിൽ മരണപ്പെട്ടവരുടെ കണക്ക് വിവരങ്ങൾ ഇപ്പോഴും ഗവൺമെന്റ് പുറത്തുവിട്ടിട്ടില്ല. ആകെ പുറത്തുവിട്ട കണക്കുകൾ എന്ന് പറഞ്ഞാൽ വീഡിയോ സഹിതം ആക്രമിച്ചു എന്ന് പറഞ്ഞ് പറയുന്ന തരത്തിൽ ഗസയിൽ നിന്നുണ്ടാകുന്ന മിലിറ്ററി ഫോഴ്സിന്റെ ഭാഗമായിട്ടുള്ള അപൂർവമായിരിക്കുന്ന കുറച്ച് വീഡിയോകളും കുറച്ച് റിപ്പോർട്ടുകൾ മാത്രമാണ് പുറത്ത് വരുന്നത്. സാധാരണഗതിയിൽ അമേരിക്കയാണെങ്കിലും ഇസ്രായേൽ ആണെങ്കിലും അവരുടെ സൈനികർ കൊല്ലപ്പെടുന്നതോ പരിക്കേൽക്കുന്നതോ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ പുറത്ത് പറയാറില്ല. അത് അന്വേഷിച്ചുകൊണ്ട് കവറേജ് ചെയ്തിട്ട് റിപ്പോർട്ട് നടത്താൻ വേണ്ടിയിട്ട് അന്താരാഷ്ട്ര മീഡിയകളൊന്നും ഈ യുദ്ധ മുനമ്പിലേക്ക് നേരിട്ട് വരാറില്ല. ആകെ ഇപ്പോൾ ഈ റിപ്പോർട്ട് ചെയ്യുന്നത് ഇസ്രായേൽ നിന്നുകൊണ്ടാണ് പല റിപ്പോർട്ടുകളും പുറത്തു വരുന്നത്. ഗസയിലെ അപൂർവമായിരിക്കുന്ന റിപ്പോർട്ടർമാരാണുള്ളത്. അറുപത്തിമൂന്ന് പേരെങ്കിലും അന്താരാഷ്ട്ര റിപ്പോർട്ടർമാർ അവിടെ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ഒടുവിലത്തെ കണക്ക്. എന്നാൽ അത് നൂറ്റി ഇരുപതോളം പേര് എന്നുള്ള റിപ്പോർട്ട് വേറെയും കാണാൻ വേണ്ടി സാധിക്കുന്നു. ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറഞ്ഞാൽ, യുദ്ധം എന്ന് പറഞ്ഞാൽ അത് എളുപ്പമല്ല, അത് തുടങ്ങാനാണ് എളുപ്പം, അവസാനിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുകയില്ലെന്ന് യഥാർത്ഥത്തിൽ റഷ്യ തന്നെ തെളിയിച്ചു. മൂന്ന് കൊല്ലം കഴിഞ്ഞിട്ട് ലക്ഷ്യം നേടാൻ വേണ്ടി സാധിക്കാതെ പ്രയാസപ്പെടുന്ന ഒരു സാഹചര്യം ഉക്രൈനുണ്ട്, അതേപോലെ തന്നെ റഷ്യനുണ്ട്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ പറഞ്ഞ കാര്യങ്ങളും ഇങ്ങനെയാണ്. വളരെ എളുപ്പത്തിൽ തന്നെ ഗസ ഇല്ലാതാക്കി തങ്ങളുടെ രാജ്യം സുരക്ഷിതമാക്കുമെന്നും അവരുടെ സായുധ ആയുധ സംവിധാനങ്ങൾ തകർക്കുമെന്നും മുഴുവൻ ഗസയിലെ ഹമാസിന്റെ പോരാളികൾ വെടിവെച്ച് കൊല്ലുകയോ ഇല്ലാതാക്കുകയോ ചെയ്തുകൊണ്ട് ആ രാജ്യത്തെ ഞങ്ങൾ സ്വതന്ത്രമാക്കും എന്ന പ്രഖ്യാപനമൊക്കെ ആദ്യഘട്ടത്തിൽ നടന്നിരുന്നു. ഇപ്പോൾ മണിക്കൂറുകൾ, ഒരു ഒന്നര വർഷമായിട്ടും, അന്ന് മണിക്കൂറാണ് സമയം കണ്ടത്, നാൽപ്പത്തെട്ട് മണിക്കൂർ അതാണ് അതിൻ്റെ സമയം അവർ പറഞ്ഞിരിക്കുന്ന കാര്യം. ഇപ്പോൾ ഒന്നര വർഷമായിട്ടും ഒന്നും നടന്നിട്ടില്ല എന്നത് അമേരിക്കയ്ക്ക് ഒരു പാഠമാണ്. അത് അവർ യുദ്ധമുണ്ടാക്കി, പക്ഷേ പരിഹരിക്കാനും നിർത്താനും വേണ്ടി അവർക്ക് സാധിക്കുന്നില്ല. ഇനി ചെങ്കടലുമായി ബന്ധപ്പെട്ട വിഷയം നോക്കുകയാണെങ്കിലും അമേരിക്കയാണ് ആ യുദ്ധത്തിന് ആരംഭം കുറിച്ചത്. അവർ യുദ്ധം ഉണ്ടാക്കി ഒരു വർഷമായി ഒരു ആദ്യ ഒരു മേൽക്കോയ്മ നേടാൻ വേണ്ടി അമേരിക്കക്കും സാധിച്ചിട്ടില്ല. വലിയ നിരാശയിലാണ്, വലിയ പരാജയത്തിലാണ്, വലിയ സങ്കടത്തിലാണ്. അപ്പോൾ ഇതെല്ലാം മനസ്സിലാക്കിയിട്ട് ഉപദേശക സമിതിയിൽപ്പെട്ട അംഗങ്ങൾ തന്നെ അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനോട് പറഞ്ഞിരിക്കുന്ന കാര്യം, നമ്മൾ കാണുന്ന തരത്തിലായിക്കൊള്ളണമെന്നില്ല ശത്രുവിന്റെ ബലവും ശക്തിയും. നമ്മൾ പല രീതിയിലൊക്കെ ഡ്രോൺ പരീക്ഷണങ്ങളും ചാരന്മാരെ വെച്ചൊക്കെ ഈ ഇറാന്റെ രഹസ്യങ്ങൾ ചോർത്താൻ വേണ്ടി വലിയ ശ്രമങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. നമ്മളൊക്കെ പരാജയപ്പെട്ടതാണ്, നമുക്കത് അറിയില്ല. എന്നാൽ ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലിൻ്റെ അകത്തുള്ള പരമാവധി രഹസ്യങ്ങളൊക്കെ അവർ ചോർത്തുകയും അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള അക്രമം നടത്താൻ വേണ്ടി അവർക്ക് ധൈര്യം കിട്ടുകയും അതിനനുസരിച്ചുള്ള ആയുധ സംവിധാനങ്ങൾ അവർ നിർമ്മിക്കുകയും ചെയ്തു. സാധിക്കാത്ത ഒരു പ്രവൃത്തി നമ്മൾ ചെയ്യുന്ന സമയത്ത് നമുക്കത് വലിയ നാശങ്ങളും നഷ്ടങ്ങളും ഉണ്ടാവും. അതുകൊണ്ട് യുദ്ധം ഒഴിവാക്കുന്നതാണ് ഉചിതം. യുദ്ധം തുടങ്ങിക്കഴിഞ്ഞാൽ തീരാൻ വലിയ പ്രയാസപ്പെടും. മിഡിൽ ഈസ്റ്റിലുള്ള നമ്മുടെ സർവ്വ മേഖലയും ആക്രമിക്കപ്പെടുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകും. ജോർദാനിലുള്ള അമേരിക്കയുടെ അമേരിക്കയുടെ സൈനിക താവളം ആക്രമിച്ചുകൊണ്ട് ഈ യുദ്ധത്തോടനുബന്ധിച്ച് പലസ്തീൻ ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ടതിന്റെ ഏകദേശം മധ്യഘട്ടത്തിൽ അങ്ങനെ ഒരു ആക്രമണം നടത്തിക്കൊണ്ട് മൂന്ന് അമേരിക്കൻ സൈനികരെ കൊലപ്പെടുത്തുകയും പതിനൊന്നോളം പേർക്ക് ഗുരുതരമായിരിക്കുന്ന പരിക്കേൽക്കുന്ന വിവരം നമ്മൾ അറിഞ്ഞതാണ്. നമ്മൾക്ക് അവർക്കെതിരെ തിരിച്ചടി നടത്താൻ തന്നെ രണ്ട് ആഴ്ച വേണ്ടി വന്നു എന്നുള്ളതാണ്. ഒരുപാട് സമയം ആലോചിച്ചു കൊണ്ടാണ് നമ്മൾ അതിന് തിരിച്ചടി നൽകിയത്. അതും തിരിച്ചടി നൽകിയത് യഥാർത്ഥത്തിൽ ഇറാനിലല്ല, ലബനാനിലല്ല, ജോർദാനിലും അല്ല. പകരം ഇറാഖിൽ പോയിട്ട് ഹിസ്ബുല്ല ഗ്രൂപ്പിന്റെ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ആക്രമിക്കുകയാണ് നമ്മൾ ചെയ്തത്.
അപ്പോൾ ഇങ്ങനത്തെ ഒരു സാഹചര്യങ്ങൾ യഥാർത്ഥത്തിൽ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് നിലനിൽക്കും. നമ്മൾ വലിയ ഹൂങ്കും ധൈര്യവും ശക്തിയും ബലവും ആയുധങ്ങളും കാട്ടി പേടിക്കുന്ന കാലങ്ങളൊക്കെ കഴിഞ്ഞു പോയിരിക്കുന്നു. എല്ലാ രാജ്യങ്ങളെടുത്തും അത്യാവശ്യം ആയുധ സംവിധാനങ്ങളുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് നമുക്ക് സമാധാനപരമായിരിക്കുന്ന ഒരു അന്തരീക്ഷത്തിലൂടെ പോകുന്ന സമയത്ത് ലോകത്തിന്റെ മുൻപിൽ നമ്മൾക്ക് മാനം കാക്കാൻ വേണ്ടി സാധിക്കുമെന്നും മിഡിൽ ഈസ്റ്റിൽ നിന്ന് നിങ്ങളെ നമ്മളെ ആട്ടിപ്പുറത്താക്കുന്ന സാഹചര്യങ്ങൾ ഒഴിവാക്കാനും ഒരു പക്ഷേ ഇത് ഗുണപരമായി ഭവിക്കും എന്ന് ഒരു റിപ്പോർട്ട് ട്രംപിന്റെ ട്രംപിന് നേരെ നൽകിയത് കൊണ്ട് അവർ ആലോചിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് സൗദിയെ മധ്യസ്ഥരാക്കിക്കൊണ്ട് നമ്മൾക്ക് പ്രശ്നപരിഹാരത്തിന് വേണ്ടി ഒരു ശ്രമം നടത്തുക എന്നുള്ളത്. ഈ കാര്യം സൗദി അറേബ്യയോട് അമേരിക്ക ആവശ്യപ്പെട്ടിരിക്കുന്ന റിപ്പോർട്ട് പുറത്തു വന്നു. എന്നാൽ സൗദി അറേബ്യയുടെ ഭാഗത്തുനിന്ന് മറുപടി ഒന്നും ഉണ്ടായിട്ടില്ല. സൗദി അറേബ്യ കഴിഞ്ഞ കഴിഞ്ഞ ആഴ്ചയാണ് സൗദിയുടെ പ്രതിരോധ മന്ത്രി ഇറാൻ സന്ദർശിച്ചു. ഇറാന്റെ വിദേശകാര്യമന്ത്രിയായിട്ടൊക്കെ ചർച്ച നടത്തിയ വിവരങ്ങളൊക്കെ നമ്മൾ റിപ്പോർട്ട് ചെയ്തതാണ്. അപ്പോൾ ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഏത് വിഷയത്തെക്കുറിച്ചാണ് ചർച്ച നടത്തിയെന്ന് എന്നതിനെക്കുറിച്ച് പൂർണ്ണമായിരിക്കുന്ന ഒരു വിവരം ഒരു പത്രം പുറത്തു വന്നിട്ടില്ല. ഈ കുവൈത്തിൽ നിന്നിറങ്ങുന്ന അമ്പാവത്തൻ പോലെയുള്ള പത്രങ്ങളിലാണ് ഇതിനെക്കുറിച്ചുള്ള ചില പരാമർശങ്ങൾ പറഞ്ഞ് അതിൽ പറയുന്ന കാര്യങ്ങൾ ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചും ചർച്ച നടത്തി എന്നുള്ളതാണ്. അപ്പോൾ പിന്നെ അടുത്ത ചോദ്യങ്ങൾ അതിൽ വരുന്നുണ്ട്. ആണവായുധം എന്ന് പറഞ്ഞാൽ ഏത് വിഷയമാണ്? അമേരിക്കയും ഇറാനും തമ്മിലുള്ള ആണവായുധ വിഷയമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണോ ചർച്ച നടത്തിയത് എന്നതിനെക്കുറിച്ചുള്ളൊരു വിശദീകരണം കാണുന്നത് അതല്ല. പകരം എങ്ങനെയാണോ റഷ്യ ഇറാന് ആണവായുധം നൽകിയത്, സമാനമായ രീതിയിൽ ഇറാന് സൗദി അറേബ്യക്ക് നൽകുന്ന കാര്യത്തെക്കുറിച്ച് ചർച്ച നടത്തി എന്നുള്ള തരത്തിലാണ് ആ റിപ്പോർട്ടിന്റെ ഭാഗം കാണുന്നത്. അപ്പൊ യഥാർത്ഥത്തിൽ ഇതിന്റെ വിഷയങ്ങൾ പോകുന്നത് സുരക്ഷിത കേന്ദ്രമാക്കി മാറ്റണമെങ്കിൽ രാജ്യത്തിന്റെ കൈവശത്തിൽ ആണവായുധം വേണം എന്ന് മുൻപേ മനസ്സിലാക്കിയ രാജ്യങ്ങളൊന്നാണ് സൗദി അറേബ്യ. പക്ഷെ അവിടെയൊക്കെ ഉടക്കിട്ടത് അമേരിക്കയാണ്. അമേരിക്ക നൽകില്ലെന്നും മറ്റേത് ഏതെങ്കിലും രാജ്യങ്ങൾ നൽകുകയാണെങ്കിൽ ഉപരോധം നടപ്പിലാക്കിക്കൊണ്ട് അവരതിൽ നിന്ന് പിന്തിരിപ്പിക്കും എന്നും നേരിട്ട് കൊണ്ട് തന്നെ സൗദി അറേബ്യയോട് അമേരിക്കയുടെ പ്രസിഡന്റുമാർ, അത് ജോർജ് ബുഷ് മുതൽ തുടങ്ങിയിട്ടുണ്ട്, പിന്നെ ബൈഡൻ വന്ന സമയത്ത് അദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ട്, ട്രംപ് ആദ്യ ഭരണത്തിൽ നിന്ന സമയത്തും രണ്ടാമത്തെ ഭരണത്തിലേറിയ സമയത്തും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അവർ അതിനൊന്നും സമ്മതം മൂളിയിട്ടില്ല. യു എൻ സഭയിൽ ഈ പ്രമേയം വന്ന സമയത്ത് അവർ എതിർത്ത് വോട്ട് ചെയ്തു എന്നുള്ളത് നമുക്കറിയാവുന്നതാണ്. അപ്പൊ ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ കിട്ടാൻ വേണ്ടിയുള്ള മാർഗങ്ങൾ തേടിയിട്ടാണ് സൗദി അറേബ്യ ഇറാൻ സന്ദർശിച്ചത് എന്നുള്ളൊരു അഭിപ്രായമാണിപ്പോൾ ഉയർന്നു വരുന്നത്. അപ്പോൾ അതോടനുബന്ധിച്ച് ഇറാൻ എന്ത് മറുപടി നൽകി എന്നുള്ളതോ ഈ കാര്യം കൃത്യമായ രീതിയിൽ സൗദി അറേബ്യ ചോദിച്ചിട്ടുണ്ടോ എന്നതിനെക്കുറിച്ചൊന്നും ഒരു വിശദീകരണം ഇപ്പോഴും യഥാർത്ഥത്തിൽ പുറത്തു വന്നില്ല. രഹസ്യമായിട്ട് തന്നെയാണ് ആ കാര്യങ്ങൾ നിലനിൽക്കുന്നത്. ഇന്നത്തെ അമേരിക്കയുടെ വിഷയം എന്ന് പറഞ്ഞാൽ അമേരിക്ക മൂന്ന് യുദ്ധത്തിലുണ്ട്. അത് ഒമാന്റെ യുദ്ധത്തിലുണ്ട്, യമനുമായിട്ടുള്ള യുദ്ധത്തിൽ യമൻ അമേരിക്ക യുദ്ധം നേരിട്ടാണ് നടത്തുന്നത്, ആ യുദ്ധത്തിൽ അമേരിക്കയുണ്ട്. സമാനമായ രീതിയിൽ നോക്കുന്ന സമയത്ത് ഇസ്രായേലും പലസ്തീൻ യുദ്ധത്തിൽ അമേരിക്കയുണ്ട്, ഉക്രൈൻ റഷ്യ യുദ്ധത്തിൽ ഉക്രൈൻ സഹായിച്ചുകൊണ്ട് അങ്ങനെ അമേരിക്കയുണ്ട്.
ഈ മൂന്ന് യുദ്ധവുമായി ബന്ധപ്പെട്ട് നോക്കുന്ന സമയത്ത് ഏതെങ്കിലും തരത്തിൽ ഇതിൽ ഇറാനും പങ്കാളിത്തമുണ്ട്. പാലസ്തീൻ ഇസ്രായേൽ യുദ്ധത്തിന് റഷ്യയുടെ പങ്കാളിത്തമുണ്ട് എന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ വേണ്ടി പ്രയാസമാണ്. ഒരുപക്ഷെ ഉണ്ടാവാം, അവരുടെ ആയുധങ്ങളൊക്കെ നൽകുന്നുണ്ടാവും. നേരിട്ട് പങ്കാളിത്തം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു തെളിവും ഇതുവരെ പറഞ്ഞിട്ടില്ല. അമേരിക്ക അത്ര ഒരു ആരോപണം ഉന്നയിച്ചിട്ടുമില്ല. ഒമാനും യമനും അമേരിക്കയും തമ്മിലുള്ള യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ആ യുദ്ധത്തിൽ നേരിട്ട് കൊണ്ട് റഷ്യ പങ്കാളിത്തം വഹിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെയാണ് പറയാൻ പറ്റുക. ഉപയോ ആയുധങ്ങൾ ഉപയോഗിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അങ്ങനെ ഉണ്ട് എന്നുള്ള അഭിപ്രായങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അത് അമേരിക്കയുടെ സൈനിക മേധാവികൾ സ്ഥിരീകരിച്ചതാണ്. യമനെ സഹായിക്കാൻ വേണ്ടി പല ഘട്ടത്തിലും റഷ്യ പല രൂപത്തിലുള്ള സഹായങ്ങൾ നൽകിയിട്ടുണ്ട് എന്നാണ് അവർ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞിരിക്കുന്ന കാര്യം. അപ്പോൾ ഈ മൂന്ന് യുദ്ധത്തിലും യഥാർത്ഥത്തിൽ ഇറാൻ പങ്കാളിത്തം വഹിച്ചിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പാണ്. അമേരിക്കയുമുണ്ട്. ഇവർ തമ്മിൽ നടക്കുന്ന യുദ്ധത്തിൽ യഥാർത്ഥത്തിൽ ആര് വിജയിച്ചു എന്ന് ചോദിച്ചാൽ ഇപ്പോഴും ഇറാൻ തന്നെയാണ് വിജയിച്ചിരിക്കുന്നത് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അവർക്ക് പിന്നിൽ റഷ്യയും ചൈനയും കൊറിയയൊക്കെ ഉണ്ട് എന്നുള്ളത് മറ്റൊരു വശം. അപ്പൊ ഇങ്ങനെ പോകുന്ന സമയത്ത് നേരിട്ട് കൊണ്ടുള്ള ഇറാനുമായിട്ടുള്ള ഒരു സംഘർഷാവസ്ഥയും യുദ്ധവും വലിയ ദുരന്തമുണ്ടാക്കുമെന്ന് തിരിച്ചറിഞ്ഞ അമേരിക്ക സമാധാനമായിരിക്കുന്ന ഒരു ചർച്ചയ്ക്ക് വേണ്ടി ഇതുവരെ ഈ ചർച്ചയുമായിട്ട് ബന്ധപ്പെട്ട് ഒമാനായിരുന്നു നടത്തിയിരുന്നത്. ഒമാൻ രാജ്യത്ത് ആദ്യം നടത്തി, പിന്നീട് ഇറ്റലി നടത്തി, വീണ്ടും ഒമാൻ നടത്താൻ വേണ്ടി തീരുമാനിച്ചു. രണ്ട് ചർച്ചയും പരാജയമാണ്. കാര്യം ഇറാൻ കൃത്യമായിരിക്കും നിലപാട് പറഞ്ഞു, അമേരിക്ക നിലപാട് പറഞ്ഞു. ആ നിലപാടിന് മയപ്പെടാൻ വേണ്ടിയിട്ട് തങ്ങൾ തയ്യാറല്ലെന്ന് ഇറാൻ പറഞ്ഞതോടുകൂടി ചർച്ച പരാജയപ്പെട്ടു. എന്നാൽ ചർച്ച കാര്യപ്രാപ്തിയൊക്കെ ഉണ്ട്, ഏറെക്കുറെ വിജയിച്ചിട്ടുണ്ടെന്നൊക്കെ പറയാന്നല്ലാതെ ആദ്യഘട്ടത്തിൽ തന്നെ ചർച്ച വിജയിച്ചാൽ പിന്നെ രണ്ടാം ഘട്ടത്തിൽ ചർച്ചയുടെ ആവശ്യമില്ല എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും തരത്തിൽ അമേരിക്കയ്ക്കൊന്ന് രക്ഷപ്പെടണം. രക്ഷപ്പെടാൻ എന്തെങ്കിലും പോംവഴികൾ വേണം. യുദ്ധം നടത്തിക്കൊണ്ട് വിജയിക്കാൻ അവർക്ക് സാധിക്കുകയില്ല. പകരം സമാധാനപരമായിരിക്കുന്ന ഒരു മാർഗം തേടി അവരിങ്ങനെ ലോകത്ത് മുഴുവൻ കറങ്ങി നടക്കുകയാണ്. അതിനിടയിലാണ് സൗദി അറേബ്യ ഇറാൻ സന്ദർശിച്ച വിവരം അവർ അറിയുന്നു. ആദ്യമൊക്കെ ഇണക്കങ്ങളൊക്കെ പിണക്കങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇത് തെറ്റായിരിക്കുന്ന കീഴ്വഴക്കമാണ് എന്ന് അമേരിക്ക പറഞ്ഞിട്ടുണ്ടെങ്കിലും യുദ്ധ സാഹചര്യത്തിൽ അത് ബുദ്ധിപൂർവം വിനിയോഗിക്കുന്നതാണ് ഉചിതം എന്നുള്ള ഉപദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് അമേരിക്ക സൗദി അറേബ്യയോട് ഇറാനുമായിട്ട് ചർച്ച നടത്താൻ വേണ്ടിയിട്ട് ഒരു അഭിപ്രായം തേടുകയും അതിനനുസരിച്ച് ഏറ്റവും അടുത്ത ദിവസം തന്നെ അങ്ങനെ ഒരു ചർച്ച നടത്തണം എന്നുള്ളൊരു അപേക്ഷ സൗദി അറേബ്യക്ക് സമക്ഷം അമേരിക്ക സമർപ്പിക്കുകയും ചെയ്തു.